രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂബിലി വർഷത്തിലെ ക്രിസ്മസിന് ഒരുങ്ങുന്ന ദിവസങ്ങളാണല്ലോ ഇത്. ഇന്ന് മറിയത്തിന്റെ രണ്ട് ഇരിപ്പിനെ കുറിച്ചാണ് ചിന്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ബേത്ലഹത്തെ കാലിത്തൊഴുത്തിൽ ഇരിക്കുന്ന മറിയം, ഉണ്ണിയേശുവിന് ജന്മം കൊടുത്തുകൊണ്ട് ബേത്ലഹത്തെ കാലിത്തൊഴുത്തിൽ ഇരിക്കുന്ന മറിയം, അതാണ് മറിയത്തിന്റെ ഒരു ഇരിപ്പ്. രണ്ടാമത്തെ മറിയത്തിന്റെ ഒരു ഇരിപ്പ് സ്വർഗത്തില് കിരീടം ധരിച്ചുള്ള ഒരു ഇരിപ്പാണ്. ഈ കിരീടം ധരിച്ചുള്ള ഇരിപ്പിന് കാരണമായത് ബേത്ലഹത്തെ കാലിത്തൊഴുത്തിലെ ഈ ഇരിപ്പാണ്. വചനം മാംസം ധരിക്കുവാൻ അവൾ ഉപകരണമായി മാറി. അതാണ് സ്വർഗത്തില് കിരീടം ധരിച്ചിരിക്കാനായിട്ട് മറിയത്തിന് അവസരം ലഭിക്കുന്നതിനുണ്ടായ കാരണം. വചനം ആദിയിലുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടുകൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ആ വചനം മാംസം ധരിച്ച് ഭൂമിയിൽ സംജാതമാകുവാനായിട്ട് മറിയം ഇതാ ഒരു ഉപകരണമായി തീർന്നു. ഇന്ന് ഞാനും നിങ്ങളും വചനം മാംസം ധരിക്കുവാൻ ഉപകരണമായി മാറിയാലേ സ്വർഗം കാണാനായിട്ട് എനിക്ക് നിങ്ങൾക്കും സാധിക്കുകയുള്ളൂ മറിയത്തെ പോലെ. എങ്ങനെയാണ് വചനം മാംസം ധരിക്കാൻ ഉപകരണമായി മാറുക? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒമ്പതാം തിരുവചനം പറയുന്നു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതൊരു വചനമാണ്, തിരുവചനമാണ്. ഇതെങ്ങനെയാണ് മാംസം ധരിക്കാൻ ഞാൻ ഉപകരണമായി മാറുക? അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തിരിക്കുന്നവനല്ല, the one who is in need of you, അവനാണ് എൻ്റെ അയൽക്കാരൻ. ആർക്കാണ് എൻ്റെ സഹായം ആവശ്യം അവനാണ് എൻ്റെ അയൽക്കാരൻ. അവനെ സഹായിക്കുമ്പോഴാണ് ഞാൻ അവനെ സ്നേഹിക്കുക. അപ്പൊ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളവനെ സഹായിക്കുക എന്നാണ് അർത്ഥം. എന്നെ പോലെ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം. അപ്പൊ അതിന് ഞാൻ ഉപകരണമായി മാറണം. എനിക്ക് വിശന്നാൽ ഞാൻ എന്താ ചെയ്യുക? ഞാൻ ഭക്ഷണം കഴിക്കും. വേറൊരാൾക്ക് വിശക്കുമ്പോൾ ഞാൻ എന്തു ചെയ്യണം? അവന് ഭക്ഷിക്കാൻ കൊടുക്കണം. അപ്പൊ ഞാൻ മറിയത്തെ പോലെ വചനം മാംസം ധരിക്കാൻ ഉപകരണമായി മാറി. എനിക്ക് രോഗം വന്നാൽ ഞാൻ എന്ത് ചെയ്യും? മരുന്ന് കഴിക്കും. അവന് രോഗം വരുമ്പോൾ, മറ്റൊരു രോഗം വരുമ്പോൾ അവന് മരുന്നില്ലെങ്കിൽ മരുന്ന് കൊടുക്കാൻ ഞാൻ ശ്രമിക്കണം. അപ്പോഴാണ് ഞാൻ അവനെ സഹായിക്കുന്നവനായി മാറുക. അപ്പോഴാണ് ഞാൻ അവനെ സ്നേഹിക്കുന്നവനായി മാറുക. അപ്പോഴാണ് മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തി ഒമ്പത് തിരുവചനം, ആ വചനം മാംസം ധരിക്കുവാൻ ഞാൻ ഉപകരണമായി തീരുക. ഈ ക്രിസ്മസിൽ ഒരുങ്ങുന്ന ഈ നാളുകളില് മറിയത്തെ പോലെ വചനം മാംസം ധരിക്കാൻ എനിക്കും നിങ്ങൾക്കും ഉപകരണങ്ങളായി മാറാം. അപ്പൊ മറിയത്തെ പോലെ ഈ രണ്ടാമത്തെ ഇരിപ്പ്, സ്വർഗത്തിലുള്ള കിരീടം ധരിച്ചുള്ള ഇരിപ്പിന് എനിക്ക് നിങ്ങൾക്കും അവസരം ലഭിക്കും. അങ്ങനെ അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.